നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെഡ്രി കളിക്കളത്തിൽ സ്പെഷ്യലാണ്. അവൻ കളത്തിലുണ്ടെങ്കിൽ എല്ലായിടത്തും അവനുണ്ടാവും. ബോൾ വിൻ ചെയ്യാനും ഡിഫെൻഡ് ചെയ്യാനും ഒരുപാട് ബോളുകൾ റിക്കവർ ചെയ്യാനും ഒക്കെ അവനുണ്ടാകും. പറയുന്നത് Hansi Flick. Barca യുടെ കളി കാണുമ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അതാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിലയിരുത്തൽ. നോക്കുക, 2-1 Barcelona Real സോസിഡാഡിനെ തോൽപ്പിച്ച കളിക്ക് ശേഷം പെഡ്രിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, അദ്ദേഹം പറയുന്നു, പെഡ്രി സ്പെഷ്യൽ, അവനൊരു ഗ്രേറ്റ് പ്ലെയറാണ്, ഒരുപാട് ഒരുപാട് അവൻ വളർന്നു, ഒരു ലീഡറായിട്ട് അവൻ ഇപ്പോൾ വളർന്നു മാറിയിട്ടുണ്ട്. അവൻ കളിക്കളത്തിലുണ്ടെങ്കിൽ എല്ലായിടത്തും അവനുണ്ടാകും. കളിക്കളത്തിൽ എല്ലായിടത്തും എന്ന് പറഞ്ഞാൽ അവൻ ഡിഫെൻഡ് ചെയ്യും, ബോൾ വിൻ ചെയ്യും, ഒരുപാട് റിക്കവറികൾ നടത്തും. അവൻ ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സിൽ ഒരാളാണ്. പക്ഷെ അവൻ മാത്രമല്ല, മറ്റു താരങ്ങളുമുണ്ട്. പക്ഷേ പെഡ്രിക്ക് അറിയാം എവിടെ ഏത് പൊസിഷനിൽ അവൻ ഉണ്ടാവണം എന്നുള്ളത്. സോ അവൻ സ്പെഷ്യലാണ് എന്ന് തന്നെ Hansi Flick പറയുന്നു. പിന്നെ Lamine Yamal ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. അതിൽ Hansi Flick ഹാപ്പിയാണ്. ബാലൻഡിയോർ യമാലിന് കിട്ടിയില്ല, രണ്ടാം സ്ഥാനത്താണ് Yamal ഫിനിഷ് ചെയ്തത്. അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് പറഞ്ഞ മറുപടി, ഞങ്ങൾക്ക് ബാലൻഡിയോറിൻ്റെ റിസൾട്ട് മാറ്റാൻ പറ്റില്ല, പക്ഷേ ലാമിന് അടുത്ത തവണ അത് നേടാൻ വേണ്ടി പരിശ്രമിക്കുക തന്നെ ചെയ്യും. അതൊരു ബിഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, എല്ലാ താരങ്ങൾക്കും അത് വലിയ കാര്യം തന്നെയാണ്. ലാമിൻ അടുത്ത തവണ അത് വിജയിക്കാൻ പരിശ്രമിക്കുമെന്നാണ് കോച്ചിൻ്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.